മലപ്പുറം തേഞ്ഞിപ്പാലത്ത് മധ്യവയസ്കന്റെ കൊലപാതകത്തിൽ സുഹൃത്തുക്കൾ പിടിയിൽ. അരീപ്പാറ സ്വദേശി അബൂബക്കർ, കടുക്കാട്ടുപാറ സ്വദേശി രാമകൃഷ്ണൻ എന്നിവരാണ് അറസ്റ്റിലായത്. ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച രാത്രിയാണ് രജീഷിനെ അബൂബക്കറിന്റെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടത്.
രജീഷിന്റെ മരണം കൊലപാതകമാണെന്ന് തെളിഞ്ഞതോടെയാണ് തേഞ്ഞിപ്പാലം പോലീസ് രണ്ടുപേരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. കസ്റ്റഡിയിലുണ്ടായിരുന്ന അരീപ്പാറ സ്വദേശി അബൂബക്കർ, കടുകാട്ടുപാറ സ്വദേശി രാമകൃഷ്ണൻ എന്നിവരാണ് പിടിയിലായത്. മൂന്നുപേരും ചേർന്ന് മദ്യപിക്കുമ്പോൾ ഉണ്ടായ തർക്കവും മർദ്ദനവുമാണ് കൊലപാതകത്തിൽ കലാശിച്ചതെന്ന് കണ്ടെത്തിയതോടെയാണ് പോലീസ് നടപടി. രജീഷിന്റെ വാരിയെല്ലിൽ മൂന്നിടത്ത് പൊട്ടലുകളുണ്ട്. മുഖത്ത് മർദ്ദനമേറ്റ പാടുകളും. രജീഷിനെ ശ്വാസം മുട്ടിച്ചാണ് കൊലപ്പെടുത്തിയതെന്ന് പോസ്റ്റ്മോർട്ടത്തിൽ വ്യക്തമായി. തിങ്കളാഴ്ച രാത്രി പതിനൊന്നരയോടെയാണ് അബൂബക്കറിന്റെ വീട്ടിൽ രജീഷിനെ അവശനിലയിൽ കണ്ടെത്തിയത്. പിന്നീട് പോലീസും നാട്ടുകാരുമാണ് രജീഷിനെ ആശുപത്രിയിലെത്തിച്ചത്. ആശുപത്രിയിൽ വെച്ചാണ് രജീഷ് മരിച്ചത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. Twenty four Tirur.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.